ഇന്നലെ jasmineഉം നോറയും ജയിലിലായിരുന്നു. അപ്പോൾ ആ ലാസ്റ്റ് രാത്രി പിന്നെ 12 മണിക്ക് എല്ലാം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കാരണം ജയിലിൽ നിന്ന്, ബിഗ് ബോസിൽ ജയിലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റ് കിട്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വിസിറ്റേഴ്സ് ഇല്ല, പിന്നെ എന്തെങ്കിലും ഒരു ജോലി ഫുൾ ടൈം കൊടുത്തിട്ടുണ്ടാവും. പിന്നെ വെച്ചാൽ എല്ലാ ഫുഡൊന്നും ലക്ഷറി ഫുഡൊന്നും അവിടെ അവൈലബിൾ അല്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ നോറ ചോദിക്കുന്നുണ്ട് റസ്മിനോട്, പിന്നെ എന്തോ ഒരു ഫുഡ് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് ഇല്ല, എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. പക്ഷേ പിന്നെ അത് റസ്മിൻ കുറച്ച് കഴിഞ്ഞിട്ട് നോറക്കും jasmineഉം കൊണ്ടു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് നല്ല വാണിങ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ് റസ്മിൻ ചെയ്തിട്ടുള്ളത്. കാരണം ലക്ഷറി ഫുഡൊന്നും ജയിലിൽ കൊടുക്കാൻ പാടില്ല എന്നാണ് ബിഗ് ബോസിൻ്റെ റൂള്. അപ്പോൾ എന്തായാലും ഇന്ന് അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ മതിയാവും റസ്മിനെ നേരെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ jasmineഉം ഗബ്രിയും തമ്മിലുള്ളതാണ്. ഗബ്രി കുറേ നേരം അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഗബ്രി കിടക്കാൻ നേരത്ത് ഇവർ രണ്ടാളും കുറേ നല്ല ഡിസ്റ്റൻസ് ഉണ്ട് ജയിലും റൂമും തമ്മിൽ. പക്ഷേ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്നതും പിന്നെ കുറേ കാര്യങ്ങൾ ആംഗ്യങ്ങൾ കാണിക്കുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്കെന്താ പറയുക, ഒന്നായിട്ടൊരു കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഷെയിമാവുന്ന കുറച്ച് കാര്യങ്ങളാണ് jasmine അവിടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പം ഇതൊക്കെ ഒരു പിന്നെ എന്താ പറയുക, ബിഗ് ബോസിനെ തന്നെ ഒരു കളിയാക്കുന്ന രീതിയിലുള്ള jasmineൻ്റെ പെരുമാറ്റങ്ങളാണ്. എന്തായാലും ഇത് ഇന്ന് പിന്നെ ലാലേട്ടൻ്റെ ആ ഒരു ഇതിൽ പിന്നെ ശ്രദ്ധയിൽ വന്നിട്ട് എന്തായാലും jasmineന് കുറച്ചൊരു ഇത് കിട്ടാനുള്ള ഒരു ചാൻസ് ഇന്നത്തെ വീക്കെൻഡിൽ കാണുന്നുണ്ട്. മൊത്തത്തിൽ jasmine ഇന്ന് എയറിലായിരിക്കും മിക്കവാറും. ഒന്നുകിൽ jasmineന് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ള കളികളൊക്കെ കളിക്കുന്നത്. പക്ഷേ jasmine വിചാരിക്കുന്നില്ല എത്രത്തോളം നെഗറ്റീവ് ഇമേജസ് എനിക്ക് പുറത്തുണ്ട് എന്നുള്ളത്. അപ്പം ബുദ്ധിയില്ലാത്ത ആളല്ല, പക്ഷേ അതിബുദ്ധിയായിപ്പോയതാണ് കാരണം. അപ്പം ഇനിയെങ്കിലും ഈ ഒരു പിന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തെങ്കിലും പിന്നെ വാണിംഗ് ഒക്കെ കിട്ടിയാലെങ്കിലും നന്നാവും എന്ന് നമുക്ക് വിചാരിക്കാം.